ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് ശപഥമെടുത്തിരിക്കുകയാണ് ഇസ്രയേൽ. ഗാസയെ കര മാർഗത്തിലൂടെയും വ്യോമമാർഗത്തിലൂടെയും കടൽ മാർഗത്തിലൂടെയും തുരങ്ക മാർഗങ്ങളിലൂടെയും വളഞ്ഞാക്രമിക്കുകയാണ് ഇസ്രായേൽ. വെടിനിർത്തൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന രൂപത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപിതമായ നിലപാട്. എന്നാൽ ഹമാസിനെ കുറച്ച് കാണാനാകില്ല എന്ന് പ്രതിരോധ രംഗത്തെ നിരീക്ഷകർ പറയുന്നു. ഹമാസ് അത്ര പെട്ടെന്നൊന്നും തോറ്റോടില്ലെന്ന് മാത്രമല്ല, അവർ പരാജയം സമ്മതിക്കുകയുമില്ല. ഹമാസിന്റെ മുഴുവൻ ആളുകളും മരിച്ചാലും കൊല്ലപ്പെട്ടാലും ശരി, അതല്ലെങ്കിൽ തടവിലാക്കപ്പെട്ടാലും ശരി, അവസാനത്തെ ഒരാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് തന്നെയാണ് ഹമാസിന്റെയും നിലപാട്. ഗാസ മുനമ്പിൽ വളരെ നീണ്ട ഒരു യുദ്ധത്തിനാണ് ഹമാസ് തയ്യാറെടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ എതിരാളികൾ വെടിനിർത്തലിന് സമ്മതിക്കുന്നതുവരെ നാളുകൾ ചെറുത്തു നിൽക്കാൻ ഹമാസിന് ശേഷിയുണ്ട് എന്ന് തന്നെയാണ് അവർ വാദിക്കുന്നത്. ഗാസ ഭരിക്കുന്ന ഹമാസ് ആവശ്യത്തിലധികം ആയുധങ്ങളും മിസൈലുകളും ഭക്ഷണവും മരുന്നുകളും ശേഖരിച്ചിട്ടുണ്ട്. ഇന്ധനവും അവരുടെ പക്കൽ എമ്പാടുമുണ്ട്. തുരങ്കങ്ങൾ കേന്ദ്രീകരിച്ച് പോരാടുന്ന തങ്ങളുടെ ആയിരക്കണക്കിന് സായുധ സംഘങ്ങൾക്ക് മാസങ്ങളോളം അതിജീവിക്കാൻ കഴിയുമെന്നാണ് ഹമാസ് ഇപ്പോഴും പറയുന്നത്. ഗറില്ല യുദ്ധമുറകളിലൂടെ ഇസ്രായേൽ സൈനികർക്ക് തിരിച്ചടി നൽകാനും ശേഷിയുണ്ട് ഹമാസിന്റെ സൈന്യത്തിന്. ഉപരോധവും കരയാക്രമണവും ഉപേക്ഷിച്ച് ഇസ്രായേലിന്റെ വെടിനിർത്തലിന് പ്രേരിപ്പിക്കാൻ അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് കഴിയുമെന്നാണ് ഇസ്രായേലി ബന്ദികൾക്ക് പകരം പലസ്തീൻ തടവുകാരുടെ മോചനത്തിലൂടെ മധ്യസ്ഥ കരാറിൽ എത്താമെന്നുമാണ് ഹമാസ് വിശദീകരിക്കുന്നതും ഖത്തർ വിശ്വസിക്കുന്നതും. പലസ്തീൻ തടവുകാരുടെ മോചനമാണ് ഹമാസ് ആഗ്രഹിക്കുന്നത് എന്ന് ഖത്തർ മധ്യസ്ഥത വഹിക്കുന്ന ചർച്ചകളിലൂടെ യു എസിനെയും ഇസ്രായേലിനെയും ഇതിനോടകം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇസ്രായേലിന്റെ പതിനേഴ് വർഷത്തെ ഗാസ ഉപരോധം അവസാനിപ്പിക്കണമെന്നാണ് ഹമാസിന്റെ ദീർഘകാല ആവശ്യം. അവര് മുന്നോട്ട് വെച്ച കരാറും അതുതന്നെയാണ്. ഗാസ വിട്ടു പോകണം ഇസ്രായേൽ, ഇതുവരെ ഉണ്ടായിരുന്നത് പോലെ തുടരണം, ഉപരോധം അവസാനിപ്പിക്കണം, ഗാസയിലെ യുവാക്കളുടെ സംരക്ഷണം ഇസ്രായേൽ ഏറ്റെടുക്കണം, ഗാസക്കാർക്ക് പഴയതുപോലെ ഭക്ഷണം ലഭിക്കണം, ഇന്ധനം ലഭിക്കണം, ഇന്റർനെറ്റ് ലഭിക്കണം, ജോലിയും ലഭിക്കണം. അതൊക്കെ ഇസ്രായേൽ നൽകണമെന്ന് പറയുമ്പോൾ റിക്വസ്റ്റ് രൂപത്തിലൂടെ സംസാരിക്കാനെങ്കിലും ഹമാസ് ഒന്ന് പഠിക്കണ്ടേ? കാരണം ഇതെല്ലാം ഇസ്രായേലിന്റെ സ്വന്തമാണല്ലോ. അവരുടെ അധീനതയിൽപ്പെട്ട ഒരു വസ്തു നമ്മൾ ചോദിക്കുമ്പോൾ ദയാവായ്പോടെ ചോദിക്കണ്ടേ? ഒരു അവകാശത്തോടെ ചോദിച്ചാൽ ജൂതന്മാരെന്താ അത്ര പൊട്ടന്മാരാ, അത്ര ബോളന്മാരാ? ഇസ്രായേലി കുടിയേറ്റം വിപുലമാക്കുന്നത് അവസാനിപ്പിക്കണം, അൽ-അഖ്സ പള്ളിയിലെ ഇസ്രായേൽ സുരക്ഷാ സേനയുടെ ഇടപെടൽ ഒഴിവാക്കണം തുടങ്ങിയതൊക്കെ ഹമാസ് പ്രതീക്ഷിക്കുകയാണ് ഇസ്രായേലിൽ നിന്നും. സംഘർഷത്തിന് സൈനിക പരിഹാരമില്ല എന്ന് ജോർദാന്റെ മുൻ വിദേശകാര്യമന്ത്രി മർവാൻ അൽ മുവാഷർ അഭിപ്രായപ്പെടുന്നു. നമ്മൾ ഏതോ ഇരുണ്ട കാലഘട്ടത്തിലാണ്, ഈ യുദ്ധം വളരെ എളുപ്പം അവസാനിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ മരണസംഖ്യ ഏതാണ്ട് നമുക്കറിയാം മുപ്പതിനായിരം കഴിഞ്ഞു നാൽപ്പതിനായിരത്തിലേക്ക് എത്തി നിൽക്കുന്നു.
ഹമാസിനെ തുടച്ചു നീക്കാതെ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഇസ്രായേൽ ഭരണ നേതൃത്വത്തിന്റെ നിലപാട്. ഹമാസ് സാധാരണക്കാരെ മനുഷ്യ കവചമായി ഉപയോഗിക്കുകയാണ്. ഇത് തന്നെയാണ് ഇസ്രായേലും പറയുന്നത്. സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ അവർ പരിചകളാക്കുകയാണ്. രാജ്യം ദീർഘവും വേദനാജനകവുമായ യുദ്ധത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. യു എന്നിലെ മുൻ ഇസ്രായേലി അംബാസഡറായ ഡാനി ഡാനൻ പറഞ്ഞ പറഞ്ഞതാണിത്. അവസാനം ഞങ്ങൾ ജയിക്കുമെന്നും ഹമാസിനെ പരാജയപ്പെടുത്തുമെന്നും ഞങ്ങൾക്കറിയാമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിന് കൊടുക്കേണ്ടി വരുന്ന വിലയാണ് പ്രശ്നം. വളരെ സങ്കീർണമായ യുദ്ധമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട് ഡാനി ഡാനൻ പറഞ്ഞു. പൊതുവായ വെടിനിർത്തലിനോട് നിലവിൽ അമേരിക്കയും യോജിക്കുന്നില്ല. എന്നാൽ മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള ഹ്രസ്വകാല വെടി വെടിനിർത്തലുകളോട് എല്ലാ രാജ്യവും യോജിക്കുന്നുണ്ട്. കാരണം മാനുഷികമായി പരിഗണന ഗാസയിലെ ജനതയ്ക്ക് നൽകണം. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൽ കടന്നു കയറിയുള്ള ഹമാസിന്റെ ആക്രമണം വീണ്ടും വിചാരമില്ലാതെ ഹമാസ് എടുത്ത തീരുമാനമായിരുന്നില്ല. കൃത്യമായ പടപ്പുറപ്പാടുകളോടുകൂടി തന്നെയാണ് ഹമാസ് ഇറങ്ങി തിരിച്ചത്. ദീർഘകാല യുദ്ധത്തിന് തയ്യാറെടുത്തുകൊണ്ട് തന്നെയാണ് ഹമാസ് ഇതിനായി ഒരുങ്ങി പുറപ്പെട്ടത്. അവർ ഇന്ധനവും ആയുധ ശേഖരവും ഭക്ഷണവും എല്ലാം ഒരുക്കി വെച്ചിട്ട് തന്നെയാണ് ഈ കടന്നാക്രമണം നടത്തിയത്. ഖത്തർ സർവകലാശാലയിലെ പലസ്തീൻ കാര്യ വിദഗ്ധനായ അദീബ് സിയാദ് അഭിപ്രായപ്പെടുന്നുണ്ടിത്. അതേസമയം ഇസ്രായേലിന് തലവേദനയാകുന്നത് ഹമാസിന്റെ ഗറില്ല യുദ്ധമുറകളാണ്. തടങ്കലിൽ പാർത്തുകൊണ്ട് അവർ ഗറില്ല യുദ്ധമുറകൾ സ്വീകരിക്കുന്നു. ഗാസയിലെ തെരുവോരമുള്ള പോരാട്ടത്തിൽ ഗറില്ല യുദ്ധമുറകളിലൂടെയാണ് ഇസ്രായേൽ സൈന്യത്തിന് നാശം വരുത്തിയത് ഇവർ. അതുപോലെ തുരങ്കമാർഗത്തിലൂടെ യുദ്ധം ചെയ്യുന്നു, ചെങ്കടൽ മാർഗത്തിലൂടെ യുദ്ധം ചെയ്യുന്നു. അതുവഴി ഇസ്രായേലിലെ സർക്കാരിനുള്ള പൊതുജന പിന്തുണ കുറയ്ക്കാനാണ് ഹമാസ് ലക്ഷ്യമിടുന്നത്. അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ഇസ്രായേലിനോട് ജാഗ്രത. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ വിമർശനം എന്ത് തന്നെയായിരുന്നാലും ശരി, ഹമാസിനെ മുച്ചൂടും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുമെന്നാണ് ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നത്. ഹമാസിനെ ഏതാണ്ട് നാൽപ്പതിനായിരം പേരുടെ അംഗബലമുണ്ട് എന്നാണ് തുടക്കത്തിൽ തന്നെ ഹമാസ് പറഞ്ഞത്. വർഷങ്ങൾ കൊണ്ട് നിർമ്മിച്ചെടുത്ത നൂറുകണക്കിന് കിലോമീറ്ററുകൾ നീളുന്ന തുരങ്കങ്ങൾ തന്നെയായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ആദ്യ ശക്തി. പിന്നീട് എണ്ണിയാൽ ഒടുങ്ങാത്തത്ര ആയുധ ശേഖരമായിരുന്നു അവരുടെ ശക്തി. ഇറാൻ അവരുടെ പിൻശക്തിയായിരുന്നെങ്കിൽ അവരുടെ സൈനികർ അവരുടെ മുൻശക്തി തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വീഡിയോകളിലൂടെ തുരങ്കങ്ങളിൽ നിന്ന് ഹമാസ് സംഘങ്ങൾ പുറത്തു വരുന്നതും ടാങ്കുകൾക്ക് നേരെ വെടിയുതിർക്കുന്നതും പിന്നീട് അവർ അപ്രത്യക്ഷമാകുന്നതും ഒക്കെ വൈറൽ ചർച്ചകളായിരുന്നു. യഹലോം പ്രത്യേക പോരാട്ട എഞ്ചിനീയറിംഗ് യൂണിറ്റിലെ സൈനികരുമായി സഹകരിച്ച് തുരങ്കങ്ങൾ കണ്ടുപിടിക്കാനും നശിപ്പിക്കാനും ജോലി തുടരുകയായിരുന്നു ഇസ്രായേൽ. ഇപ്പോഴും തുരങ്കങ്ങൾ കണ്ടുപിടിച്ച് തകർത്തുകൊണ്ട് ഇസ്രായേൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. സമീപ പതിറ്റാണ്ടുകളിൽ ഹമാസ് ഇസ്രായേലുമായി നിരവധി പോരാട്ടങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
അവർ സൈനിക ശേഷിയിൽ വലിയ പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്, വിശേഷിച്ച് മിസൈലുകളുടെ എണ്ണത്തിൽ. രണ്ടായിരത്തി എട്ടിലെ ഗാസ യുദ്ധത്തിൽ ഹമാസ് റോക്കറ്റുകളുടെ പരിധി നാൽപ്പത് കിലോമീറ്റർ മാത്രമായിരുന്നു എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സംഘർഷ സമയത്ത് അത് ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്ററായി വർദ്ധിച്ചിട്ടുണ്ട്. ഓരോ യുദ്ധത്തിലും പുതിയതെന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ഇസ്രായേലിനെ അത്ഭുതപ്പെടുത്തുമെന്നാണ് ഹമാസ് പറഞ്ഞത്. ബെയ്റൂട്ട് കേന്ദ്രമായ ഹമാസിന്റെ വിദേശകാര്യ വിഭാഗം തലവനായ അലി ബാരക്ക റോയിട്ടേഴ്സിനോട് പറഞ്ഞു, ഞങ്ങൾ എപ്പോഴും ഇസ്രായേലിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുന്നേറും. ആഴ്ചകൾ നീളുന്ന ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിന് ശേഷം ഹമാസിന്റെ പോരാട്ട ശേഷിക്ക് കുറവൊന്നും വന്നിട്ടില്ല. മാസങ്ങളോളമായി നാല് മാർഗത്തിലൂടെയും യുദ്ധം തുടരുമ്പോൾ ഇപ്പോഴും ഹമാസ് പിന്മാറിയിട്ടില്ല. ഹിസ്ബുള്ളയോട് അടുപ്പമുള്ള ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഹിസ്ബുള്ളയ്ക്ക് ലെബനനിൽ ഹമാസും മറ്റ് സഖ്യകക്ഷികളുമായി സംയുക്തമായ സൈനിക ഓപ്പറേഷൻ കേന്ദ്രമുണ്ട്. ഈ ശൃംഖലയെ പിന്തുണയ്ക്കുന്ന ഇറാനാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇസ്രായേൽ പ്രതിരോധ സേന ഹമാസിന്റെ ഭൂഗർഭ ടണൽ ശൃംഖലയെ നൂറ് കിലോമീറ്ററോളം പിടിച്ചെടുത്ത് നശിപ്പിച്ചിരുന്നു. അന്ന് ഹമാസ് നേതാവായ യഹിയാ സിൻവാർ പറഞ്ഞത് ടണൽ ശൃംഖല അഞ്ഞൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണെന്നായിരുന്നു. ഇസ്രായേൽ അഞ്ച് ശതമാനം മാത്രമാണ് തകർത്തതെന്നുമായിരുന്നു. ഡൽഹി മെട്രോ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററാണ് നീളം. ഡൽഹി ഗാസയേക്കാൾ നാലിരട്ടി വിസ്തൃതമായ രാജ്യമാണ്, സ്ഥലമാണ്. അതിന്റെ അർത്ഥം ഗാസ മുനമ്പിലെ ടണൽ ശൃംഖല എത്ര വിപുലമാണ്. എത്രത്തോളം ഇസ്രായേൽ തകർക്കുന്നോ അതിനേക്കാൾ അവർക്ക് പ്രതീക്ഷ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ മുൻപിൽ നോക്കാതെ കെട്ടിടങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടത്തുന്നതിന് കാരണമായി ഇസ്രായേൽ സേന വാദിക്കുന്നത് സാധാരണക്കാർ താമസിക്കുന്ന കെട്ടിടങ്ങൾക്കടിയിലൂടെയാണ് ഹമാസിന്റെ ടണലുകൾ. രണ്ടായിരത്തി ഏഴിൽ ഗാസ മുനമ്പിൽ മുനമ്പിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത ശേഷം ഹമാസ് ഈ തുരങ്കങ്ങൾ നഗരത്തിനുള്ളിലും ഗാസ ഇസ്രായേൽ ഇസ്രായേലിൽ നിന്ന് അതിർത്തിയിലേക്കുമൊക്കെ വിപുലമാക്കുകയായിരുന്നു. ഈ വിപുലമായ ശൃംഖലയെ ഇസ്രായേലി സൈന്യം വിശേഷിപ്പിക്കുന്നത് ഗാസ മെട്രോ എന്നാണ്. ഈ ടണലുകളിൽ വെളിച്ചമുണ്ട്, ആയുധമുണ്ട്, വെടിക്കോപ്പുകളുണ്ട്, സൂക്ഷിക്കാൻ മതിയായ സ്ഥലമുണ്ട്. ഭിത്തിയെല്ലാം സിമന്റിൽ തീർത്തതാണ്. ഗാസയിലേക്ക് ഒഴുകുന്ന മാനുഷിക സഹായമെല്ലാം ഇത്തരത്തിൽ ഹമാസിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് മാറ്റിവെച്ചിരിക്കുകയാണ് എന്നായിരുന്നു ഇസ്രായേൽ ആരോപിച്ചത്. ഇസ്രായേലിൽ കടന്നുകയറിയ ഹമാസ് കരമാർഗത്തിലൂടെയും കടൽ മാർഗത്തിലൂടെയും ഒരേ സമയം ആക്രമിച്ചു. ഗാസ ഇസ്രായേലി അതിർത്തി വേലിയിൽ സെന്ററുകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് കടന്നു കയറുക എളുപ്പമായിരുന്നില്ല. ടണലുകൾ വഴിയാണ് ഹമാസ് ഇസ്രായേലിലേക്ക് ആരും അറിയാതെ കടന്നത് എന്നാണ് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നത്. ഇസ്രായേൽ ഗാസ അതിർത്തി വേലി മുപ്പത് അടി ഉയരത്തിലാണ്. അടിയിൽ കോൺക്രീറ്റ് ബാരിയർ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഗാസ നഗരത്തിലെ പോലെ സൗകര്യമുള്ള ടണൽ ടണലുകളായിരിക്കില്ല അതിർത്തി കടക്കാനുള്ള ടണലുകൾ. അത് ഒറ്റത്തവണ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്നവയായിരിക്കും. എങ്ങനെയും ഇസ്രായേൽ കടക്കുക ഇസ്രായേലിൽ കടക്കുക എന്നത് മാത്രമായിരുന്നു ഹമാസിന്റെ ലക്ഷ്യം. ഹമാസിന്റെ നേതാക്കൾ ഗാസയിലെ ടണലുകളിൽ ഒളിച്ചിരുന്നാണ് പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചത്. അവർ ഗതാഗതത്തിനും ആശയവിനിമയത്തിനും ഈ ടണലുകൾ ഉപയോഗിക്കുന്നതായും ഈ വിഷയത്തിലെ വിദഗ്ധർ പറയുന്നു. ഇനിയും പറയണം, നോമ്പായി.
നോമ്പ് തുടരുന്നു. മരിച്ചു വീഴുന്നവർ കുറവില്ല, കൊല്ലപ്പെടുന്നവർ കുറവില്ല. നിർഭയരല്ല മനുഷ്യർ, എല്ലാവരും ഭയാശങ്കകളിൽ ആകുല ചിത്തരാണ്. ഗാസ മുനമ്പിന്റെ നിയന്ത്രണം ഹമാസ് ഏറ്റെടുത്തു. ഈ ടണൽ ശൃംഖല കള്ളക്കടത്തിനായിട്ടായിരുന്നു ഗാസക്കാർ ഉപയോഗിച്ചിരുന്നത്. ഹമാസ് തീവ്രവാദികളെ ഗാസക്കാർ വളർത്തിക്കൊണ്ടുവരികയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ഇസ്രായേൽ ഗാസയിൽ നിന്ന് വിട്ടുപോയതിനു ശേഷവും രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഹമാസ് ജയിച്ചതിനും പിന്നാലെ ഇസ്രായേലും ഈജിപ്തും അവരുടെ അതിർത്തി വഴി കടക്കുന്നത് നിയന്ത്രിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കള്ളക്കടത്തിന് മാത്രമല്ലാതെ ടണലുകൾ അവർ ഉപയോഗിക്കാൻ തുടങ്ങി. ഗാസയുമായിട്ടുള്ള അവരുടെ അതിർത്തിയിലെ ടണലുകൾ ഈജിപ്ത് നശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലിലേക്കുള്ള ടണലുകൾ കൂടുതൽ വിപുലമാക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ആറിൽ ഹമാസ് ഇസ്രായേലി സൈനികനായ ഗിലാദ് ഷാലിദിനെ പിടികൂടുകയും രണ്ട് സഹപ്രവർത്തകരെ വകവരുത്തുകയും ചെയ്തത് ഈ ടണലുകൾ വഴി കടന്നായിരുന്നു. രണ്ട് വർഷത്തിന് ശേഷം തടവുകാരെ വിട്ടയക്കാനുള്ള കരാറിന്റെ ഭാഗമായിട്ടാണ് ഗിലാദ് ഷാലിദിനെ വിട്ടയച്ചത്. പിന്നീട് ഇസ്രായേലി തുരങ്കങ്ങളെ ഭീകര ടണലുകൾ എന്ന് വിശേഷിപ്പിക്കാൻ തുടങ്ങി. ഇതിന്റെയൊക്കെ ബലത്തിൽ തന്നെയാണ് ഹമാസ് പറയുന്നത്, ഞങ്ങൾ പിന്മാറില്ല, ആക്രമണം തുടർന്നോളൂ, ഒരു കുഴപ്പവുമില്ല, യുദ്ധം വിജയിക്കാൻ വേണ്ടിയുള്ളതാണ്. എന്നാൽ ഏതെങ്കിലും ഒരു വിഭാഗം വിജയിക്കുകയോ ഒരു വിഭാഗം തോൽക്കുകയോ ചെയ്യില്ല. രണ്ട് വിഭാഗത്തിലും ഒരുപാട് ആൾ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും, കെട്ടിട നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും, അഭയാർത്ഥികൾ എമ്പാടും സൃഷ്ടിക്കപ്പെടും, ഒരുപാട് പേരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതായി മാറും, ഒരുപാട് വിധവകളെ സൃഷ്ടിക്കപ്പെടും, അനാഥകളെ സൃഷ്ടിക്കപ്പെടും, അഗതികളെ സൃഷ്ടിക്കപ്പെടും, മക്കളില്ലാത്ത ദുഃഖത്താൽ ഉഴറുന്ന മാതാപിതാക്കളെ സൃഷ്ടിക്കപ്പെടും. എന്ത് തന്നെയായാലും രണ്ട് രാജ്യത്തിനും അനേകം നഷ്ടങ്ങൾ സംഭവിക്കും. അഭയാർത്ഥി ക്യാമ്പുകളിൽ പോലും സമാധാനമില്ലാതെ തുടരുന്ന ഗാസക്കാരോട് ഹമാസ് പറയുന്നു, നമ്മൾ വിജയിക്കും. എന്നാൽ ഇസ്രായേലി സൈനികരോട് നെതന്യാഹു പറയുന്നു, നമ്മൾ വിജയിക്കും. ഇതിനകത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിജയവും തോൽവിയുമില്ല. പച്ചയായ മനുഷ്യരുടെ സ്വപ്നങ്ങളാണ് എരിഞ്ഞടങ്ങിക്കൊണ്ടിരിക്കുന്നത്. നന്ദി.